C C T pensioners forum Cherthala ഒന്നാം വാർഷികം നടന്നു.
C C T pensioners forum ചേർത്തലയുടെ ഒന്നാമത് വാർഷികം സി പി ഐ ചേർത്തല മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പെൻഷനേഴ്സ് ഫോറം ചേർത്തല മണ്ഡലം സെക്രട്ടറി എം സി സിദ്ധാർത്ഥൻ, രക്ഷാധികാരി എ പി പ്രകാശൻ എന്നിവർ പ്രസംഗിച്ചു.
പിന്നെ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. കാലം ഒത്തിരി മാറി. ആളുകൾക്ക് സ്വകാര്യ വാഹനങ്ങൾ ധാരാളമായി. ഇരുപത്തിയഞ്ച് മുപ്പത് വർഷം മുമ്പ് മോട്ടോർ ബൈക്കൊക്കെ തന്നെ വളരെ അപൂർവം. സൈക്കിളൊക്കെയാണ് ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇതുപോലെ പൊതുഗതാഗതത്തിലെ ആശ്രയിച്ചിട്ടാണ്, പ്രൈവറ്റ് ബസ്സാണെങ്കിലും ട്രാൻസ്പോർട്ട് ബസ്സാണെങ്കിലും അതിനെല്ലാം ആശ്രയിച്ചിട്ടാണ് എല്ലാവരും യാത്ര ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാലത്താണ് സഹകരണ മേഖലയിൽ പ്രൈവറ്റ് ബസ് സർവീസ് നടത്തുന്ന ഒരു സംരംഭം ചേർത്തലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻകൈയെടുത്ത് ആരംഭിച്ചത്. സഖാവ് പി എസ് ബാഹുലേയനും പി കെ വിശ്വനാഥനും സി കെ കുമാരൻ വക്കീലും അങ്ങനെ ആ കാലയളവിലെ പാർട്ടിയുടെ ഏറ്റവും മുൻനിര നേതാക്കന്മാരുടെ ഒരു മുൻകൈയിലാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. നിരവധി സഹകരണ സ്ഥാപനങ്ങൾ ആ കാലയളവിൽ നമ്മുടെ സംസ്ഥാനത്തെമ്പാടും ആരംഭിക്കും.